കൂർത്ത 9 അരിപ്പല്ലുകൾ, ഉയർന്നു നിൽക്കുന്ന ചെവി, ഉണ്ടക്കണ്ണുകൾ, Labubu പാവ. ചൈനയിലെ കളിപ്പാട്ട നിർമ്മാണ കമ്പനി നിർമ്മിച്ച പാവ ചില സെലിബ്രിറ്റികളുടെ കയ്യിൽ കണ്ടതോടെ വൻ ഹിറ്റായി. Labubu പാവയ്ക്ക് വേണ്ടി കേരളത്തിലെയും കുട്ടികൾ കാത്തിരിക്കുകയാണ്.
ഒരുപാട് പ്രാവശ്യമായിട്ട് മോള് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. Labubu Labubu അറിയും, നമുക്ക് ആളെന്ത് സാധനം എന്താ അറിയില്ലോ. അപ്പൊ അങ്ങനെ ഇപ്പൊ ആവശ്യപ്പെട്ടപ്പോ ഇവിടുന്ന് കണ്ടപ്പോ എടുത്തു മാത്രം. എന്തോ സർപ്രൈസ് ഉണ്ടെന്നോ, അത് പൊളിച്ചെങ്കിലേ അറിയുള്ളൂ. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ പൊളിച്ച് വാങ്ങിക്കാനും പറ്റൂലായിരുന്നു. അവിടെ നോക്കി വീട്ടിൽ ചെല്ലുമ്പോൾ പൊളിക്കുമ്പോൾ സർപ്രൈസ് ആയിട്ട്
ബോക്സ് അവൾക്ക് പൊളിച്ചു നോക്കണം,
ആ മോൾക്ക് വിളിക്കണം, അതിനു വേണ്ടി അങ്ങനെ കൊണ്ടുവന്നു.
ലബൂബുവിനെ തേടി നിരവധി പേരാണെത്തുന്നതെന്ന് മിഠായി തെരുവിലെ വ്യാപാരികൾ.
പല ടൈപ്പ് ഓഫ് കളേഴ്സാണ് ആ ബോക്സിൽ കളേഴ്സ് കൊടുക്കുന്നുണ്ടാവും. ഇപ്പോൾ റെഡ് ആണെങ്കിൽ ഹോപ്പ്, ബ്ലൂ ആണെങ്കിൽ അങ്ങനെ അങ്ങനെ പലതിനും പല ഇൻസ്പയർ ചെയ്തിട്ടാണ് കളേഴ്സ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് മക്കളിങ്ങനെ കുറേ ലബൂബൂസ് വാങ്ങി കൂട്ടും. പിന്നെ അതൊരു ഫാഷൻ ഐറ്റംസ് ആണ്. കുറേ സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്തിട്ട് അത് അത്യാവശ്യം നല്ലൊരു ട്രെൻഡിങ് സാധനമായിരിക്കണ്.
ഇവിടേക്ക് ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്.
ഓ, സ്ഥിരം ചോദിച്ചു തരുന്ന ഐറ്റംസാണ് Labubu.
ഹിറ്റായതിനൊപ്പം തന്നെ ലബൂബുവിനെതിരെ വിമർശനവും ശക്തമാണ്. ചെകുത്താൻ സങ്കല്പത്തിൽ നിന്ന് വന്ന പാവയാണെന്നും Labubu കുട്ടികളുടെ സ്വഭാവത്തെ മോശമാക്കുമെന്നും വിമർശിക്കുന്നവരുണ്ട്. Labubu എന്നത് പിശാചാണെന്ന് വിമർശിക്കുകയാണ് പ്രഭാഷകൻ റഹ്മത്തുള്ള കാസിമി മൂത്തേടം. പക്ഷേ വിമർശനങ്ങളൊന്നും ലബൂബുവിന്റെ വിപണനത്തെ ബാധിക്കില്ലെന്നാണ് മാർക്കറ്റ് പറയുന്നത്.
ഇത് വെക്കാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു പ്രചരണം ഉണ്ടായിനി. പക്ഷെ അത് ആ പ്രചരണം വന്നപ്പോഴാണ് കൂടിയത്, വിൽപ്പന കൂടി, ഒന്നുകൂടി ട്രെൻഡായി.
ഒറിജിനൽ ലബൂബുവിന് വലിയ വില കൊടുക്കണം. കേരളത്തിലെ മാർക്കറ്റിൽ ഡൽഹി കോപ്പിയാണുള്ളത്. 500-ന് മുകളിലാണ് ഒരു പാവയുടെ വില. ഏതായാലും കേരളത്തിലെ നാടൻ ചെകുത്താന്മാരെ പിറകിലാക്കി മുന്നേറുകയാണ് വിദേശി Labubu. Mathrubhumi News, Kozhikode.